കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ചില്ലി വീണുടഞ്ഞ പോലെയുള്ള പെണ്ണിന്റെ ചിന്നിച്ചിതറിയ വാക്കുകൾ. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ നോക്കി കിടക്കുന്ന പെണ്ണിനോട് അവന് വല്ലാത്ത പ്രണയം തോന്നി. ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പ്രണയം. ഇത്ര ദിവസം ഉണ്ടായിരുന്ന ധൈര്യം അവളുടെ കയ്യിൽ നിന്ന് പോയ പോലെ. തനിക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം അവളെ പൊതിഞ്ഞു. ഞാനും നീയും നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടായത്? എന്നിട്ട് നമ്മുടെ അമ്മമാരൊക്കെ ജീവനോടെ ഇല്ലേ? ബെഡിൽ കിടക്കുന്നവളുടെ നേരെ ഒന്ന് കുനിഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. മരിക്കുന്ന അമ്മമാരും ഉണ്ടല്ലോ. ഉണ്ടാവും, പക്ഷെ പത്തിലൊന്നൊക്കെ അങ്ങനെ ഉണ്ടാവൂ. ആ പത്തിലൊന്ന് ഞാനാണെങ്കിലോ? യേശുവിൻ്റെ ആ വാക്കുകളിൽ രുദ്രന്റെ മുഖം കടുത്തു, വല്ലാതെ കടുത്തു. ഇനി വല്ലതും പറഞ്ഞാലോ കേട്ടാലോ പരിസരം മറന്ന വല്ലതും ചെയ്തു പോവും. രുദ്രൻ കൈകൾ മുറുകെ ചുരുട്ടി പിടിച്ചു. യിഷു രുദ്രനെ നോക്കിയ ശേഷം അവനെ പേടിയോടെ നോക്കുന്ന നേഴ്സുമാരിലേക്കും ചിരിയോടെ അവളെ നോക്കുന്ന ഡോക്ടേഴ്സിനെ അവൾ നോക്കി. യിഷുവൊക്കെ പറ്റില്ല, പിന്നെ തന്നെ ഞങ്ങളൊക്കെ ഏ ഞങ്ങളൊക്കെ ഒപ്പമുണ്ട് കേട്ടോ, പേടിക്കണ്ട. ഡോക്ടർ യിഷുവിൻ്റെ നെറ്റിയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. യിഷുവിൻ്റെ വേദനയൊന്ന് കുറഞ്ഞതായിരുന്നു, വീണ്ടും വരുന്ന പോലെ. യിഷുവിൻ്റെ ശബ്ദം വേദന കൊണ്ട് അടഞ്ഞുപോയി. യിഷു വേദന സഹിക്കാൻ കഴിയാതെ വലിയ വായിൽ നിലവിളിച്ചു. രുദ്രൻ യിഷുവിൻ്റെ ചുവന്ന് തുടുത്ത മുഖത്തേക്ക് നോക്കി. അത്ര വേദനിക്കുന്നുണ്ടാവില്ലേ ഇങ്ങനെ കിടന്ന് പുളയുന്നത്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യിഷു ആ പുഷ് ചെയ്യ്, കുഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്, പുഷ് ചെയ്യാൻ. ഡോക്ടർ അവിടെ കാൽത്തുടയിൽ അമർത്തി തല്ലിക്കൊണ്ട് പറഞ്ഞു. യിഷു വാ തുറന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു. ശേഷം പുഷ് ചെയ്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ എല്ലാം നോക്കി നിന്നു, വേറെ ഏതോ ലോകത്ത് വന്നിരുന്ന പോലെ. യിഷു ആ പുഷ് ചെയ്യൂ, കുഞ്ഞിന് വേണ്ടേ? പുഷ് ചെയ്യാൻ കഴിയാതെ ആഞ്ഞു ശ്വാസം വലിച്ചു വിടുന്നവളെ ഡോക്ടറും തട്ടി വിളിച്ചു. യിഷു കണ്ണുകൾ തുറന്ന് ദയനീയമായി അവരെ നോക്കി. ശേഷം അടുത്ത് നിൽക്കുന്നവനെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുകയാണ്. ഇഷ പുഷ് ചെയ്യ്, നമ്മുടെ കുഞ്ഞിനെ കാണണ്ടേ? പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചെയ്ത പോലെ അവളുടെ മാറിയ താഴെ വയറിന്റെ ഭാഗത്തിന് അവൻ അമർത്തി തടവി. യിഷു നന്നായി പുഷ് ചെയ്തു. രുദ്രൻ ഡോക്ടറെ നോക്കി. അവർ കണ്ണുകൾ കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടരാൻ പറഞ്ഞു. ഒപ്പം തന്നെ കയ്യിൽ കരുതിയ സാധനം കൊണ്ട് താഴ്ത്തിയൊന്ന് കട്ട് ചെയ്തു. രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. കണ്ണിൽ നേരത്തെ കണ്ട കാഴ്ച. കുഞ്ഞ് പുറത്തേക്ക് വരാൻ എളുപ്പമാക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നതാവും. പക്ഷേ രുദ്രന്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ഇതിൻ്റെ അകത്തേക്ക് കയറേണ്ടിയിരുന്നില്ല, വരേണ്ടിയിരുന്നില്ല, ഒന്നും കാണേണ്ടിയിരുന്നില്ല. അവന് തലകറങ്ങുന്ന പോലെ തോന്നി. നീറിപ്പുകയുന്ന കണ്ണുകൾ തുറന്ന് അവനവൻ്റെ പെണ്ണിനെ നോക്കി. ആ വേദന അവൾ അറിഞ്ഞിട്ടില്ല. അതിലും വലിയ വേദന സഹിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവൾക്കതൊന്നുമല്ലായിരുന്നെന്ന് അവന് തോന്നി. ഒരലറിക്കരച്ചിലോടെ ഈശോ ഒന്ന് ഉയർന്നു പൊങ്ങിയ ശേഷം ബെഡിലേക്ക് കിടന്നു. ഒപ്പം ഒരു കുഞ്ഞു കരച്ചിലും ആ റൂമിൽ മുഴങ്ങി കേട്ടു. രുദ്രൻ യേശുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഒന്നും കാണാൻ വയ്യ. കുഞ്ഞിനെയും കാണണ്ട, കുഞ്ഞിൻ്റെ അമ്മയെയും കാണണ്ട എന്ന പോലെ. അവൻ്റെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ യേശുവിൻ്റെ നെഞ്ചിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ലേബർ റൂമിൻ്റെ വാതിൽ തുറന്നു എല്ലാവരും ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. ചുവന്ന മുഖവും നിറഞ്ഞ കണ്ണുകളുമായി രുദ്രൻ പുറത്തേക്ക് വന്നു. ആരും അത് കണ്ടില്ല. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ പറ്റിക്കിടക്കുന്ന നീല ടർക്കിൽ പൊതിഞ്ഞ കുഞ്ഞിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ.
എല്ലാവരും മുന്നോട്ട് വന്നു. അപ്പോഴേക്കും മോഹനും എത്തിയിരുന്നു. രുദ്രൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അവരുടെയൊക്കെ കണ്ണിലെ ആകാംക്ഷ. രുദ്രന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞതും ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഒരു പെൺകുഞ്ഞിനെ, ഇന്ന് പേരക്കുട്ടിയുടെ രൂപത്തിൽ. ദേവി പതിയെ ടർക്കി മാറ്റി ആ മുഖമൊന്ന് നോക്കി. വെളുത്ത് ചുവന്നു തൊടുത്തൊരു സുന്ദരി മണി. അവളുടെ പപ്പയുടെ നെഞ്ചിലെ ചൂടിൽ കണ്ണുകളടച്ച സുഖ ഉറക്കം. എല്ലാവരുടെയും മുഖത്ത് നിറച്ചിരിയാണ്. പക്ഷേ കണ്ണന്റെ മനസ്സൊന്ന് പിടഞ്ഞു. ഡാ ചെറുക്ക, ചെറിയ ചെനാടാ വികൃതി. യേശുവിന്റെ വയറിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞ മുഴുവൻ അവനോടായിരുന്നു. അതിനു മറുപടി തന്നിരുന്ന അവനായിരുന്നു കണ്ണന്റെ രാജകുമാരൻ. പക്ഷേ പ്രതീക്ഷ തെറ്റി. പെൺകുട്ടിയായതിൽ സങ്കടമില്ല, ഏതായാലും ഏട്ടന്റെ കുഞ്ഞല്ലേ. പക്ഷേ തന്നെ രാജകുമാരനാണെന്ന് കരുതി പടുത്തുയർത്തിയ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലുണ്ട്. അതൊക്കെ ഒന്നുമല്ലാതായി തീർന്ന സങ്കടം. ആൺകുട്ടിയാ. രുദ്രന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുന്ന ദേവി ഉൾപ്പെടെ എല്ലാവരും ശബ്ദം കേട്ട് മുന്നോട്ട് നോക്കി. നേഴ്സിന്റെ കയ്യിൽ നീല ടർക്കിൽ പൊതിഞ്ഞൊരു കുഞ്ഞ്. എല്ലാവരും ഞെട്ടലോടെ രുദ്രനെ നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. സർപ്രൈസ്. രുദ്രൻ അത് പറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. കണ്ണനാണ് ആദ്യം പാഞ്ഞു ചെന്ന് നോക്കിയത്. കൈ നീട്ടി അവന്റെ രാജകുമാരനെ എടുക്കണമെന്നുണ്ട്. പക്ഷേ കൈ വിറക്കുന്നു. താഴെ വീണാലോ എന്നൊരു പേടി. മോഹൻ മുന്നോട്ട് വന്ന് കുഞ്ഞിനെ വാങ്ങി. ദേവിയും മോഹനും ചെയറിലേക്കിരുന്നു. രുദ്രൻ അവരെ നോക്കി വീണ്ടും അകത്തേക്ക് തന്നെ നടന്നു. അവനവന്റെ ഇഷയെ കണ്ടാൽ മതി. കണ്ടിന്ന് അവന് മുന്നത്തെ കാഴ്ചകൾ മറക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതെല്ലാം അനുഭവിച്ച് അവൾക്ക് മറക്കാൻ കഴിയുമോ? ഇല്ല, കഴിയില്ല. കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ്, ദൈവം തന്ന അനുഗ്രഹം. ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഒരു അനുഗ്രഹം നൽകിയിട്ടുള്ള അവനറിയില്ല. അതുകൊണ്ട് അവനത് മറക്കാൻ കഴിയുന്നില്ല, കണ്ണിൽ നിന്നും മായുന്നില്ല. അല്ലെങ്കിലും ദൈവം അനുഗ്രഹം കൊടുത്ത് വേദന സഹിക്കുന്നവർക്കാണ്, ആ വേദനയിൽ വെന്തുരുകുന്നവർക്കല്ല. രുദ്രൻ അകത്തേക്ക് ചെല്ലുമ്പോൾ സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞ ആൾ ഉറക്കത്തിലേക്ക് വീണിട്ടുണ്ട്. കുറച്ചു നേരം അവിടെ അടുത്തിരുന്ന് തൊട്ടും തലമുടിയും നോക്കിയിരുന്നു. മനസ്സിനൊരു ധൈര്യവും സമാധാനവുമൊക്കെ വന്നെന്ന് തോന്നിയതും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കുഞ്ഞുങ്ങളെ നേരെ ഒന്ന് കണ്ടിട്ട് പോലുമില്ല. അതിനു പറ്റിയ അവസ്ഥയിലായിരുന്നില്ല. ആകെ ഒരു മരവിപ്പായിരുന്നു. മോളെ കയ്യിൽ തരുമ്പോൾ നോട്ടം തളർന്നു കിടക്കുന്നവളിൽ മാത്രമായിരുന്നു. കുഞ്ഞുങ്ങളെ കാണണം. വയറിന് മുകളിൽ നൽകിയ നനുത്ത വാത്സല്യ ചുംബനങ്ങൾ നേരിട്ട് നൽകണം. അവൻ പതിയെ പുറത്തേക്ക് നടന്നു. വാതിൽ തുറന്നവൻ കണ്ടു അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മടിയിലിരിക്കുന്ന അവൻ്റെ ജീവനുകളെ. പക്ഷെ ആ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറി രുദ്രന്റെ കണ്ണുകൾ പതിഞ്ഞത് അവൻ്റെ അമ്മയിലായിരുന്നു, ദേവിക എന്ന അവൻ്റെ അമ്മയിൽ. രുദ്രൻ ദേവിയുടെ അടുത്തേക്ക് നടന്നു. ദേവിയുടെ അടുത്ത് മുട്ടൂത്തിയിരുന്നു. ശേഷം ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന മോളെ പതിയൊന്ന് മാറ്റിക്കൊണ്ട് ദേവിയുടെ നെഞ്ചിലേക്ക് ചാരി അവരെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലേബർ റൂമിൽ കയറിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്. രുദ്രന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങി. ദേവിയുടെ സാരിയെ നനയിച്ചതും ദേവി രുദ്രന്റെ മുഖം പിടിച്ചുയർത്തി. അവന് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും എല്ലാവരും വല്ലാതെയായി. ഇതിപ്പോ എന്തിനാ?
ദേവി അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പതിയെ ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ വീണ്ടും ദേവിയുടെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. ആകെ കൂടെ ഒരു സങ്കടം. കഴിഞ്ഞുപോയ കാഴ്ചകൾ മനസ്സിൽ നിന്ന് പോകുന്നതേയില്ല. പിന്നെയും പിന്നെയും ഇങ്ങനെ കിടന്ന് കളിക്കുന്നു. രുദ്രനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ദേവിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിട്ടും അത് കഴിഞ്ഞ് മൂന്നനിയന്മാരെ അവൻ്റെ അമ്മ അവന് കൊടുത്തില്ലേ? രുദ്രൻ ദേവിയുടെ മുഖത്തേക്ക് നോക്കി. ശേഷം കവിളിൽ അമർത്തി മുത്തി. ദേവിയൊന്ന് ചിരിച്ചു. അകത്തെ കാഴ്ചകൾ അവന്റെ മനസ്സിനെ ഒരുപാട് ഉലച്ചു കളഞ്ഞുവെന്ന് ദേവിക്ക് മനസ്സിലായി. ചെകുത്താനാണത്ര നിന്റെ പപ്പ, ചെകുത്താൻ. എന്നിട്ട് നിങ്ങളുടെ വരവ് കൊണ്ട് കരഞ്ഞിരിക്കുന്നുണ്ടില്ലേ? കണ്ണൻ മോഹന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞി ചെറുക്കനോട് പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. രുദ്രൻ ദേവിയുടെ മടിയിൽ അവനോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞത് മക്കളെ ഫീഡ് ചെയ്യിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തന്നെ കൊണ്ടുപോയി. രുദ്രൻ കണ്ണുകളടച്ച് ചെയറിൽ ചാരിയിരുന്നു. തൊട്ടടുത്ത് തന്നെ ദേവിയും ഇരുന്നു. സിസേറിയനാവുമെന്നായിരുന്നു കരുതിയത്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം നല്ല രീതിയിൽ നടന്നു. ഇനി പേടിക്കാനൊന്നുമില്ല. ഇനി ഒന്നിനെ തന്നില്ലെങ്കിലും വേണ്ടില്ല, ഉള്ള രണ്ടിന് ആയുസ് കൊടുക്കട്ടെ. ദേവി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞതും യിശുവിനെ റൂമിലേക്ക് മാറ്റി. അപ്പോഴും യിശു മയക്കത്തിലായിരുന്നു. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ നെറ്റിയിൽ ദേവി അമർത്തി ചുംബിച്ചു. ചേച്ചി പെണ്ണെ. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ ചെവിയിൽ കണ്ണൻ സ്നേഹത്തോടെ വിളിച്ചു. വലിയ റൂമാണ്, എല്ലാവരും ഓരോ തിരക്കിലും. രുദ്രൻ കുളിക്കാൻ കയറിയിരിക്കുകയാണ്. റോണ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വീട്ടിൽ പോയി. റോണി പുറത്തും. ഈശു പതുക്കെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്ന് നേരെ നോക്കിയതും കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവൾ നോക്കി നിൽക്കുന്ന കണ്ണനെയാണ്. യേശുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണനും ചിരിച്ചുകൊണ്ട് കരഞ്ഞു. ഒപ്പം അവളുടെ കവിളിൽ അമർത്തി മുത്തി. സർപ്രൈസ് ആകിയില്ലേ, രണ്ടാളുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അതിന് യേശു ഒന്ന് കണ്ണ് ചിമ്മി. അപ്പൊ ഈ സന്തോഷം കാണാൻ പറ്റൂ? ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടല്ലേ പറയാണ്ടിരുന്ന്? ഉം കണ്ടു. കാണാൻ ഏട്ടൻ്റെ പോലെയാണ് തോന്നുന്നു, പക്ഷെ അനക്കൊന്നുമില്ല, സൈലന്റാണ്. കണ്ണൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ യിശുവും ചിരിച്ചു. ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും യിശുവും കണ്ണനും മാത്രമല്ല ദേവിയും മോഹനും അടക്കം അവനെ നോക്കി. അവൾ കണ്ണു തുറന്ന് കിടക്കുന്ന കണ്ടപ്പോൾ അവന്റെ ശബ്ദം ഇത്തിരി ഉയർന്നുപോയി. രുദ്രൻ കയ്യിലെ ടർക്കി നിലത്തേക്ക് ഇട്ടുകൊണ്ട് യിശുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ദേവി പല്ല് അടിച്ചുകൊണ്ട് നിലത്തുള്ള ടർക്കി കയ്യിലെടുത്തു. നേരത്തെ ലേബർ റൂമിൽ നിന്ന് കണ്ണു തുറന്ന് കണ്ടതിന് ശേഷം യിശുവിനെ അവൻ കണ്ടിരുന്നില്ല. അവൾ ഉറങ്ങിയായിരുന്നു. ഇപ്പോഴാണ് കണ്ണു തുറന്നൊന്ന് കാണുന്നത്. വല്ലാതെ വാടി തളർന്നു കിടക്കുന്ന പോലെ. രുദ്രൻ പാഞ്ഞു വന്ന് യിശുവിൻ്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി. അവളുടെ വരണ്ടുണങ്ങിയ നീല നിറത്തിലുള്ള ചുണ്ടിൽ അമർത്തി മുത്തി. യിശു കണ്ണുകൾ അടച്ചു. കണ്ണനൊരു ചിരിയോടെ അവരിൽ നിന്ന് ഓട്ടം മാറ്റി പുറത്തേക്കിറങ്ങി. സ്വീറ്റ്സ് വാങ്ങി ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടില്ല, അത് കൊടുക്കണം. അത് വാങ്ങാൻ വേണ്ടി അവൻ പുറത്തേക്കിറങ്ങി. യിശുവിനെ കണ്ടാലേ സമാധാനാവുകയും തോന്നിക്കൊണ്ടാണ് അത് മാറ്റിവെച്ചത്. ദേവി മോഹനും പിന്നെ അവരെ നോക്കി നോട്ടം മാറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്തു. അതൊന്നും അവർക്കൊരു പുത്തരിയല്ല. രുദ്രനായതുകൊണ്ട് ഇതിലും വലുത് പ്രതീക്ഷിക്കുന്നുണ്ട്. രുദ്രന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി യിശുവിന്റെ കവിളിൽ പതിഞ്ഞു. അമർത്തി മുത്തിയ ശേഷം പതിയെ അവൻ മുഖം പിൻവലിച്ചു.
ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കൊണ്ട് രുദ്രൻ യിശുവിനെ നോക്കി. അവനെ നോക്കി ചിരിയോടെ കിടക്കുന്നവളെ കണ്ടതും വീണ്ടും അവൻ ചുംബിച്ചു. ഒരഞ്ചാറ് ചുംബനം അവളുടെ ചുണ്ടിൽ തന്നെ അമർത്തി മുത്തി. മുഖമൊന്ന് പിൻവലിച്ച ശേഷം അവൻ ദേവിയെയും മോഹനെയും നോക്കി. ആരൊക്കെയോ വിളിച്ച് വിശേഷം പറയുന്നുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞിനെ നോക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. രുദ്രൻ അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി യിശുവിനെ നോക്കി. അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. രുദ്രൻ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടിനെ അവന്റെ നാവ് കൊണ്ട് നക്കിയെടുത്തു. ചുണ്ടിലെ തോല് പിളർന്നു നിൽക്കുന്നു. വെള്ളമില്ലാത്ത പോലെ വരണ്ട ചുണ്ടുകൾ അവന്റെ ഉമിനീര് കൊണ്ട് നനഞ്ഞു. ആ ചുണ്ടുകളൊന്ന് ചുവക്കുകയും ചെയ്തു. ഇപ്പൊ വേദനയുണ്ടോ? അവിടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് അവൻ പതിയെ ചോദിച്ചു. യിശു ഒന്ന് കണ്ണ് ചിമ്മി. വേദനയൊക്കെയുണ്ട്, പക്ഷെ പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ അവനതൊരു വേദനയാവും. വെറുതെ എന്തിനാണ്? മോൻ കോൾ കിട്ടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ദേവിയുടെ കയ്യിലിരുന്ന കുഞ്ഞിപ്പെണ്ണ് വലിയ വായിൽ കരഞ്ഞു തുടങ്ങി. വിശന്നിട്ടാവും. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിച്ചക്കനെ നോക്കിക്കൊണ്ട് ദേവി കുഞ്ഞിനെ കയ്യിലെടുത്ത് യിശുവിൻ്റെ അടുത്തേക്ക് നടന്നു. രുദ്രൻ യിശുവിനെ പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തിയ ശേഷം അവനും ബെഡിലിരുന്നു. യിശു അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ദേവി കുഞ്ഞിനെ ശ്രദ്ധയോടെ അവളുടെ മടിയിലിരുത്തി കൊടുത്തു. യിശു സ്നേഹത്തോടെ ആ കുഞ്ഞി നെറ്റിയിൽ ചുംബിച്ചു. ശേഷം നെഞ്ചോട് ചേർത്തു. രുദ്രൻ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ ആ കാഴ്ച നോക്കിയിരുന്നു. ഒപ്പം യിശുവിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. മതി രുദ്ര, കുറെ നേരായി അവൻ്റെ ഒരു ഉമ്മ കൊടുക്കല്. ദേവി പറയുമ്പോൾ രുദ്രൻ അത് കേൾക്കാത്ത പോലെ പിന്നെയും ചുംബിച്ചു. അല്ല പിന്നെ. ദേവി രുദ്രനെ നോക്കി പേടിപ്പിച്ച ശേഷം പുറത്തേക്ക് നടന്നു. കണ്ണനടുത്തുള്ള വലിയ സ്വീറ്റ് ഷോപ്പിൽ കയറി കയ്യിലുള്ള ഫോണിൽ അവന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണ്. വേറൊന്നുമില്ല, ചെറിയച്ഛനായ ചിലവ് ചോദിക്കുകയാണ് ഫ്രണ്ട്സ്. തരാടാ, ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം. പറയുന്ന എന്തും ഞാൻ വാങ്ങിത്തരും. ആടാ ഉറപ്പ്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ വലിയ സ്വീറ്റ്സിന്റെ കവറും പിടിച്ചുകൊണ്ട് കണ്ണൻ പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് എതിരെ വന്നയാളുമായി അവന്റെ ശരീരം ഒന്ന് കൂട്ടിമുട്ടിയതും ഇടത്തെ കൈയുള്ള ഫോൺ നിലത്തേക്ക് വീണു. കണ്ണനെതിരെ വന്ന അവൻ ഇടിച്ചാളും നിലത്തെടുക്കുന്ന ഫോണിലേക്ക് നോക്കിയ ശേഷം പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കണ്ണനെതിരെ നിൽക്കുന്ന ആളെ മൊത്തത്തിലും നോക്കി. ഒരു സുന്ദരി, ബ്ലാക്ക് ജീൻ പാന്റും വൈറ്റ് സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും ഇട്ട് കണ്ണനെ തുറിച്ചു നോക്കുന്ന ഒരു പെൺകുട്ടി. തന്റെ മുഖത്ത് കണ്ണിലിടോ, ഫോൺ വിളിച്ചുകൊണ്ട് ആകാശത്ത് നോക്കിയാണോ നടക്കുന്നത്? മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി വാ തുറന്നു. കണ്ണൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. സൗന്ദര്യം ഉണ്ടെന്നേ ഉള്ളൂ, വാ തുറന്നപ്പോ എല്ലാം പോയി. കണ്ണനൊന്നും മിണ്ടാതെ അവളെ തുറിച്ചു നോക്കുന്ന കണ്ടതും അവൾ ഇത്തിരി കൂടെ ശബ്ദമിട്ടു. ആ ഷോപ്പിലുണ്ടായിരുന്ന എല്ലാവരും ആ പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും അവരെ രണ്ടുപേരെയും നോക്കി. കണ്ണൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും അവർ രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയതും അവൻ മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നവളെ നോക്കി. എന്തൊക്കെയോ പറയാൻ നാവ് ധരിച്ചു. പക്ഷേ ഒരു പബ്ലിക് പ്ലേസ് ആയതുകൊണ്ടും മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ടും കണ്ണൻ സംയമനം പാലിച്ച് മിണ്ടാ നിന്നു. I am sorry. കണ്ണന് നിലത്തേക്ക് വീണ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ഇത്തിരി ഉറക്കെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം കയ്യിലെ ബാഗിൽ നിന്ന് കുറച്ച് അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് കണ്ണന്റെ പോക്കറ്റിൽ വെച്ചു. കണ്ണൻ പ്രതീക്ഷിക്കാത്ത കാര്യമായതുകൊണ്ട് അവൻ ശരിക്കും ഒന്ന് ഞെട്ടി. തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയ അഹങ്കാരിയായ പെണ്ണിന്റെ കയ്യിൽ കണ്ണൻ ഇത്തിരി കടുപ്പത്തിൽ പിടിച്ചു. അവൾ തിരിഞ്ഞു നിന്നു.
കണ്ണൻ പോക്കറ്റിൽ നിന്ന് ആ കാശ് കയ്യിലെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഒപ്പം പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് ആ കൂട്ടത്തിൽ വെച്ചു. I am sorry. അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ നിലത്ത് ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അവൻ വേഗത്തിൽ തിരിഞ്ഞടന്നു. അവൻ പോകുന്ന നോക്കി പിന്നാലെ പോകാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് അവളെ ആരോ വിളിച്ചു. നിഷു. പിന്നിൽ നിന്ന് വിളി വന്നു. അവൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെച്ച് തിരിഞ്ഞടന്നു. കണ്ണൻ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി. ഇത്രക്ക് അഹങ്കാരിയായ പെണ്ണിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവൾ ആരാ? അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച വേണ്ട പെണ്ണേ, നിനക്ക് ഈ കണ്ണനെ അറിയില്ല. ഞാൻ മഹാതറയാ, കൂതറ, തത്തറ. കണ്ണൻ ഓരോന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. നേരത്തെ കണ്ട അഹങ്കാരിയെ ജീവിതകാലം മുഴുവൻ ചുമക്കേണ്ടി വരുമെന്ന് അവൻ ആ നിമിഷം അറിഞ്ഞില്ല. രുദ്ര, എങ്ങോട്ടാ? ഹോസ്പിറ്റലിൽ നിന്ന് മാൻഷനിലേക്ക് വന്ന ദിവസം രാത്രി ഈശു കിടക്കുന്ന റൂമിലേക്ക് രുദ്രൻ കയറാൻ നിന്നു. പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ വിളി വന്നു. ഈശുവിന്റെ ഡെലിവറി കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം വന്നാണ് തറവാട്ടിൽ നിന്ന് എല്ലാവരും. വന്നവരൊക്കെ കുഞ്ഞുങ്ങളെ കണ്ട് മടങ്ങി. എന്നാൽ മുത്തശ്ശി മാത്രം പോയില്ല. പ്രസവരക്ഷ കഴിയുവോളം കാര്യമറിയുന്ന ഒരാൾ കൂടെ വേണമെന്ന് അവരുടെ തന്നെ വാശിയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ഇത്തിരി അറിവുള്ളതുകൊണ്ട് ദേവിയും മോഹനും മുടക്കം പറഞ്ഞില്ല. രുദ്രൻ ഇത്തിരി ഇഷ്ടക്കേടുണ്ടെങ്കിലും കാണിച്ചില്ല. അവന്റെ ഇഷ്ടയ്ക്ക് വേണ്ടിയല്ലേ എന്ന് അവനും കരുതി. ഞാൻ എൻ്റെ മക്കളെ കാണാനാ അതും പറഞ്ഞുകൊണ്ട് ഇത്തിരി ദേഷ്യത്തിൽ അവൻ റൂമിൻ്റെ അകത്തേക്ക് കയറി. പിന്നെ ഒന്ന് തിരിഞ്ഞ അവൻ മുത്തശ്ശിയെ നോക്കി. ഒപ്പം തന്നെ അടുക്കള വാതിൽക്കൽ നിൽക്കുന്ന ദേവി അവനെ നോക്കി. എൻ്റെ ഭാര്യയുടെ ഡെലിവറി കഴിഞ്ഞ് വെറും മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ കാവൽ നിൽക്കുന്ന പരിപാടി വേണ്ട. ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറി. അകത്തേക്ക് കയറിയതും അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് ബെഡിൽ കിടക്കുന്ന അമ്മയിലേക്കും മകളിലേക്കുമാണ്. ഈശോ മകൻ ഉറങ്ങുവാണ്. തൊട്ടടുത്ത് തന്നെ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി അവൾ കിടക്കുന്ന കണ്ടതും രുദ്രൻ പതിയെ അവളെ കയ്യിലെടുത്ത് സെറ്റിയിലേക്കിരുന്നു. കുഞ്ഞിച്ചക്കൻ പാൽ കുടിച്ച പാടെ കിടന്നുറങ്ങും. അധികം ബഹളമൊന്നുമില്ല. അവന്റെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടും. എന്നാൽ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെയല്ല. വയറ് നിറച്ച് പാൽ കൊടുത്താലും കയ്യിലിരുന്ന് ആട്ടി ഉറക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ചേരം കണ്ണു തുറന്ന് കിടക്കും, പിന്നെ കരയും. കുറച്ചേരം അവനെ മടിയിലിരുത്തി ആട്ടിയതും അവൾ ഉറങ്ങി. യിശുവിൻ്റെ അടുത്ത് ഒതുക്കി കിടത്തി മൂന്ന് പേർക്ക് നല്ലൊരു മുത്തവും കൊടുത്ത് അവൻ ആ റൂമിൽ നിന്നിറങ്ങി. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. രണ്ട് കുഞ്ഞുങ്ങൾ ആ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു തുടങ്ങി. പാൽ കൊടുക്കാൻ മാത്രം കുഞ്ഞുങ്ങളെ യിശു കാണുകയുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ആരുടെയെങ്കിലും കൈകളിലാവും. രാത്രിയിൽ ജോലിയും പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ എല്ലാവർക്കും പ്രത്യേക തിടുക്കമാണ്. വല്ലാത്ത സന്തോഷം. യിശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ മൂന്ന് മാസം ഒരു ചേച്ചിയെ നിർത്തിയിട്ടുണ്ട്. അതൊരു വലിയ സഹായമാണ്. കുഞ്ഞിപ്പെണ്ണ് രുദ്രൻ്റെ ആളാണ്. അവൻ്റെ ശബ്ദം കേട്ടാൽ അല്ലെങ്കിൽ അവൻ്റെ മണമോ നിറമോ കണ്ടാൽ മതി, പിന്നെ അവൻ്റെ കയ്യിലെത്താതെ ആ കരച്ചിൽ നിൽക്കില്ല. കുഞ്ഞിച്ചക്കൻ പിന്നെ ചെറിയ കുട്ടിയാ. കണ്ണനെ കിട്ടിയാൽ പിന്നെ അവന് വേറെ ആരെയും വേണ്ട. അതാണ് അവസ്ഥ. ദിവസങ്ങൾ മാറ്റമില്ല ആ സന്തോഷത്തോടെ മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് നിശ്ചയ ഋതുവും കൂടി കുഞ്ഞിനെ കാണാൻ വന്നു. ഋതു ആദ്യമായി അങ്ങോട്ട് വന്ന മടി അവൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളിത്തിരി സൈലന്റ് ആയിരുന്നു. എല്ലാവർക്കും വർക്കുള്ള ദിവസമായതുകൊണ്ട് ആരെയും കാണാൻ പറ്റിയില്ല. ദേവി രണ്ടുപേരെയും ഭക്ഷണം കൊടുത്തിട്ടാണ് വിട്ടത്. ഒറ്റയ്ക്ക് വരാൻ മടിയായിട്ട് യിശുവിനോട് പറഞ്ഞ് നിച്ചുവിൻ്റെ നമ്പർ വാങ്ങി അവളെ കൂടെ വിളിച്ചിട്ടാണ് വരവ്. നിച്ചു അറിയാതെ പോലും മമ്മ പപ്പ എന്ന് പറഞ്ഞില്ല. പറഞ്ഞാൽ യിശുവിന് അത് ഇഷ്ടമായില്ലെന്ന് അവൾക്ക് തോന്നി.
ഒന്ന് രണ്ട് തവണ കാര്യം നിച്ചു ഇശുവിനോട് സൂചിപ്പിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അവളുടെ പ്രതികരണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ കഴിഞ്ഞാലുടൻ തന്നെ jasmin എഴുതുന്ന മറ്റൊരു സൂപ്പർ ഹിറ്റ് കഥ താലിയോഗം ആരംഭിക്കുന്നതാണ്.